Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതുവാരഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രൻ, ചൊവ്വ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും സൂര്യൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. മാർച്ച് ഇരുപത്താറാം തീയതി ബുധൻ മീനം രാശിയിൽ നിന്നും മേടത്തിലേക്കും മാർച്ച് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി ബഡ്ജറ്റ് അനുസരിച്ച് ചിലവാക്കണം. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. റിസ്ക്കുള്ള കാര്യങ്ങളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്. അതുപോലെ വളഞ്ഞ വഴികളിൽ കൂടെ പൈസ സമ്പാദിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പല ഹാനികളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് പ്രശ്നങ്ങൾ കുറയാൻ തുടങ്ങുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നല്ല ഡെഡിക്കേഷനോടുകൂടി വേണം ചെയ്യുവാൻ. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. പൊതുകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില കഠിന പരിസ്ഥിതികളെ നേരിടേണ്ടി വരും. പക്ഷേ ധൈര്യപൂർവ്വം നിങ്ങൾ ഈ ചലഞ്ചുകളെ തരണം ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും ശാന്തതയോടെ വിവേകപൂർവം വേണം ചെയ്യുവാൻ. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. സഹപ്രവർത്തകരുമായി നല്ല സഹകരണം ഉണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് സന്തോഷപൂർവ്വം സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുന്നതും അത് കാരണം ശരീരക്ഷീണം അനുഭവപ്പെടുന്നതുമായിരിക്കും. മേലധികാരികൾ അപ്രസന്നരാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടാതെ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും കൂടി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്ത എല്ലാ പരിശ്രമത്തിൻ്റെയും പൂർണ്ണ ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടും. സാമൂഹിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുകയും വേണം. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. ഇത് സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കത്തില്ല. അതിനാൽ പുതിയ കാര്യങ്ങൾ ഈ സമയത്ത് ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. എങ്കിലും ധൈര്യം കൈവിടാതെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ഒരു കാര്യം ചെയ്തു തീർത്തതിന് ശേഷം വേണം വേറൊരു കാര്യം തുടങ്ങുവാൻ. ഒന്നും പെൻഡിങ്ങിൽ വയ്ക്കാതിരിക്കുവാൻ ശ്രമിക്കണം. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നതിനാൽ ഒരു മാനസിക ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് പേരും പ്രശസ്തിയും നൽകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് വർക്ക് ലോഡ് കൂടുന്നതാണ്. പക്ഷേ അതെല്ലാം തന്നെ നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾ കർമ്മമേഖലയിൽ പരിവർത്തനങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അവർക്കതിൽ വിജയവും കൈ ലഭിക്കുന്നതാണ്. ആഴ്ചയുടെ അവസാന സമയത്ത് ഒരു വിശിഷ്ട വ്യക്തിയെ കണ്ടുമുട്ടുന്നതും ഇത് ഭാവിയിൽ പല രീതിയിലും പ്രയോജനപ്പെടുന്നതുമായിരിക്കും.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകൾ കൂടുതൽ ചെയ്യുന്നതായിരിക്കും. സ്വയം വാഹനം ഓടിക്കുകയാണെങ്കിൽ അത് ദൂരയാത്രകളിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കഴിയുന്നതും ദൂരയാത്രകൾ ഒഴിവാകുന്നതായിരിക്കും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ വർധനമുണ്ടാകും. ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുവാൻ ഫണ്ട് ശരിയാകുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ജോലി തിരക്കുകൾ കൂടുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും സാവകാശവും വിവേകപൂർവവും വേണം ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. അതായത് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ കുറച്ച് ജാഗ്രത പുലർത്തണം. തീരുമാനങ്ങൾ ഒന്നിച്ചു വേണം എടുക്കുവാൻ. എല്ലാ കാര്യത്തിലും ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ജീവിത പങ്കാളിയുമായി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വാക്കുതർക്കങ്ങളും മറ്റുമുണ്ടാകും. പക്ഷേ ഇതെല്ലാം ലിമിറ്റ് ക്രോസ് ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. ആഴ്ചയുടെ മധ്യസമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല പ്ലാനിങ്ങോടുകൂടി വേണം ചെയ്യുവാൻ. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ഉല്ലാസയാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.